എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safetoeat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ഓണം വന്നെത്തി. ഇനി സമയം കളയാൻ ഒട്ടുമില്ല. ഇത് എന്റെ ബാക്കിലുള്ളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇനി നമ്മൾക്ക് പൂവും പൂക്കളവും ഓണവും ഒക്കെയാണ്. അപ്പൊ നമ്മളുടെ നാട്ടില് ഒരു 50 രൂപയ്ക്കൊന്നും ഇപ്പൊ പൂ വാങ്ങിയാൽ കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്തായാലും നമ്മളുടെ നാട്ടിൽ അത്രയും വില ഈ പൂവിനുണ്ടോ എന്നുള്ളത് നമ്മളെ കോയമ്പത്തൂരുള്ള ഹോൾസെയിൽ മാർക്കറ്റിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഓരോന്നിന്റെയും വില നമുക്ക് ചോദിച്ചറിയാം. അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം നമ്മളുടെ നാട്ടിൽ എത്രത്തോളം ഈ പൂക്കൾക്ക് വില കൂട്ടി വാങ്ങുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ എന്തായാലും സമയം കളയണ്ട, വാ എന്തായാലും നമുക്ക് മാർക്കറ്റിന്റെ അകത്തോട്ട് തന്നെ നമുക്ക് പോകാം. വില എങ്ങനെയാണ്?
160, 160.
ഇത് എന്തെന്നാണ് ഇവിടെ പറയാ? നമ്മള് കേരളത്തിൽ പറയുന്നതിനെ വാടാമല്ലി എന്നൊക്കെയാണ് പറയാ. ഇവിടെ എന്താ പേര്?
இங்கேயும் வாடாமல்லி தான்.
ഇവിടെ എത്ര മണിക്കാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്?
இது 12:30 மணிக்கு.
രാവിലെ തന്നെ.
விடியற்காலை 12:30 மணிக்கு வரும்.
കേരളത്തിലൊക്കെ 6 മണിയാകുമ്പോഴേക്കും ഈ പൂവ് അവിടെ എത്തും.
அதான்.
എന്തായാലും ഓണായിട്ട് വില കൂടി തുടങ്ങിയോ?
விலை இந்த டைம் வந்து பார்த்தீங்கன்னா விலை கம்மி தான், பெரிய விலை.
വില കമ്മിയാണ്.
ஆமாம், கூடும் கண்டிப்பாக.
ഓണാകുമ്പോ കൂടൂലേ?
வாடாமல்லி 150, 150, 160.
150.
ஆரஞ்சு செண்டுமல்லி 80.
ഇതെന്താ വില കിലോ?
160.
160.
60.
ചെണ്ടുമല്ലി വില എങ്ങനെയാ കിലോ? കിലോ വില എങ്ങനെയാണ്?
80 ரூபா கிலோ.
80 രൂപ. ഇത് വെറൈറ്റിക്ക് അനുസരിച്ച് വില മാറുന്നുണ്ടോ?
ஆமாம் ஆமாம், மாறும்.
ഇതാണോ നമ്പർ 1
நம்பர் 1 குவாலிட்டி.
ചെണ്ടുമല്ലി? നമ്പർ 1 ക്വാളിറ്റിയാണ് കേട്ടോ. കിലോ 80 രൂപ. കേരളത്തിലെ ഓണമായിട്ട് നിങ്ങളുടെ വിലയിൽ മാറ്റം വന്നിട്ടുണ്ടോ? കൂടിയാണോ അല്ലെങ്കിൽ കുറവാണോ ആയതിപ്പോ?
இன்னைக்கு குறைவு, இன்று குறைவு.
കുറവാണ്.
நேத்தெல்லாம் விலை ஜாஸ்தி.
ഇനി എന്നാണ് ഓണമായിട്ട് ഇനി കൂടുവോ വില?
ஆ, கூடும்.
കൂടും. എന്നൊക്കെ കൂടുന്നു വല്ല ഐഡിയ ഉണ്ടോ?
சண்டேல இருந்து.
സൺഡേയിലോ വില കണ്ടിപ്പാ കൂടും.
நாளை நாளை நாளை. ஆ.
200 ரூபா.
200 രൂപ റോസിന് 200 രൂപ. ചെണ്ടുമല്ലി എന്നാ വില?
100 ரூபா.
100. ഇതില് ഈ മഞ്ഞയ്ക്കും ഓറഞ്ചിനും ഡിമാൻഡ് കൂടുതൽ?
டிமாண்டு இதுதான் டிமாண்டு.
മഞ്ഞയ്ക്കാണ് ഡിമാൻഡ്, ഓറഞ്ചിന് ഡിമാൻഡ് കമ്മിയാണ്.
கம்மியாக.
ആ ആ ഇത് കിലോ എങ്ങനെയാ വില? 300. അത് 200. ഇതും കിലോ 200 രൂപ കേട്ടോ. ആ കിലോ 200.
200 தான்.
അത് 200. ഇതൊക്കെ ഹോൾസെയിൽ റേറ്റ് ആണ്. ഈ ചുവപ്പ് റോസ് 150. ഇതിനെന്താ വില? കിലോ ആണ് 280 രൂപയാണ് ഇതിന്റെ വില. ഇതിന് 300. വില എല്ലാത്തിനും കൂടുതലാണോ?
ഇന്ന് കുറച്ചെല്ലാം വിലകളെല്ലാം കുറവ് തന്നെ.
കുറവാണ്.
ആമാ ആമാ, കുറവ്. റോസ് എല്ലാം 150 രൂപ. വെള്ള ചമ്മന്തി 300 രൂപ. ഇത് 150.
ആ
ரோஸ் 240.
ഇത് 240.
വാടാമുല്ല.
இது 140, இது 150, 150, 150.
ആ ആ
இது 800.
ആ, പിങ്ക് കളർ വാടാമുള്ള 150.
ഇത് റെയർ വെറൈറ്റി.
സാധാരണ കച്ചവടക്കാരെല്ലാം പുതുസ ആൾക്കാർ എത്തി തുടങ്ങിയ,
നിങ്ങൾ നാട്ടിലെന്ത് ഫുള്ളാ ഇവിടെ വന്ന് വന്ന് എല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്. എല്ലാം എല്ലാം ഇന്ന് വില ഇന്ന് കുറവായിട്ടുണ്ട്.
എന്നിട്ടും വില കൂടിയിട്ടില്ല.
ഇനി നാളെ ഇന്ന് ഓണത്തിന് 2 ദിവസം മുമ്പ് മറുപടി വില കൂടും.
കൂടും. നമ്മൾ കേരളത്തില് അത്തം അങ്ങനെയുള്ള ആ ഒരു സമയത്തൊക്കെ ഡിമാൻഡ് ഉണ്ടായോ? അത്തത്തിന് ഡിമാൻഡ്
ഓ, എല്ലാ ഡിമാൻഡ് ഉണ്ട്. വില കൂടുതലായിട്ടുണ്ട്.
ഇവിടുത്തെ പൂക്കൾ ഏറ്റവും കൂടുതൽ പോണത് എവിടേക്കാ?
എവിടെ കേരള മൊത്തം എല്ലാം പോകും, എല്ലാ ഏരിയവും പോകും.
അരളി 200. ഈ യുക്കാലിയുടെ ഇലകള്
യൂക്കലിപ്റ്റസ് ഇത് വന്ന് ജസ്റ്റ് പാക്കിംഗ് ചെയ്യാൻ തന്നെ, പൂവിന്റെ പാക്കിംഗ് ചെയ്യാൻ തന്നെ ഇത് വരുന്നുണ്ട്.
ഇതെന്താ ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ പൂക്കൾക്ക് കേട് വരൂലേ? അല്ലെങ്കിൽ അങ്ങനെ
അങ്ങനെയല്ല, ജസ്റ്റ് പൂവ് ഒന്നും കേട് വരാമെന്ന് പാക്കിംഗ് ചൂട് കയറില്ല, ചൂട് കയറില്ല, അത് വേണ്ടി വയ്ക്കും.
ചെയ്യുന്നതിന് വേണ്ടി മാത്രം. ഇതിന്റെ പേരെന്താ?
சம்மங்கி. சம்மங்கி.
ശമങ്കി. കിലോ എങ്ങനെയാ വില?
140.
140 രൂപയാണ് കേട്ടോ കിലോ ഉള്ളത്. ഇത് നമുക്ക് മാല കെട്ടാനല്ലേ എടുക്കുള്ളൂ?
യെസ്, മാല.
മാല കെട്ടാനായിട്ട്. ഓണായിട്ട് എങ്ങനെ മാർക്കറ്റൊക്കെ ഉഷാറായോ?
ആ, കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് തിരക്കൊന്നുമില്ല. കച്ചവടം കുറവാ, കച്ചവടം കുറവാ. ഓണത്തിന് റേറ്റ് കൂടുതലാ. എന്താ പറഞ്ഞ വിനായകർ ചതുർത്ഥി ഉണ്ടായിരുന്നു, ഇപ്പൊ റേറ്റ് കുറവാ.
കുറവാണ്.
റേറ്റ് കുറവ് പറഞ്ഞ കച്ചവടം ഇല്ല, അതുകൊണ്ട് റേറ്റ് കുറവ്.
ഇത് എന്നെ സൊല്ലുവേ?
இது சவுக்கு இல்ல சாம்பிராணி தளம்பாங்க.
സാമ്പ്രാണി.
தலை.
സാമ്പ്രാണി തല.
ஆமா, இது வந்து கோலம் போடுவாங்க ஓணத்துக்கு. அப்புறம் வந்து மாடைக்கு பேக் ட்ராப்பு, பார்டர் டெக்கரேஷன்ஸ் எல்லாம் வைப்பாங்க.
ഇത് കിലോ എങ്ങനെയാ വില?
ஆமா. கட்டு வந்து 60 ரூபாய், மற்ற நாள் 50 ரூபாய்.
കെട്ടിന് 60.
ஆமா, கட்டுன்னு 60.
കിലോക്കല്ല?
கிலோ இல்லை.
ഈ കാറ്റാടിയുടെ ഓരോ കെട്ടിനാണ് കേട്ടോ ഇത് ഹോൾസെയിൽ റേറ്റ് ആണ് 60 രൂപ ഒരു കെട്ടിന്റെ വില. എന്തായാലും ഇതൊരു കിലോയ്ക്ക് മുകളിലില്ലേ? മുക്കാ കിലോ. ഇത് നിങ്ങൾ തന്നെ കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണോ?
வெளியூர் வரணும்.
വേറെ ആള് കളക്ട് ചെയ്ത്
உண்டு, ஒரு நாலஞ்சு பாட்டு உண்டு.
പാർട്ടി ഉണ്ട്.
ஊட்டி, ஊட்டி, குன்னூர், கூடலூர், கோத்தகிரி. ஊட்டி, குன்னூர், கோத்தகிரி, கூடலூர், நடுவட்டம். என்ன அவனுக்கு உடச்சு கொண்டு வர கூலி, செக் போஸ்ட், இது மாதிரி ஒரு பிரச்சனை.
ആ.
வண்டிக்கு எண்ணெய் அடிக்கணும், அதெல்லாம்.
வண்டிக்கு எண்ணெய் உண்டு, எல்லாம் எல்லாம்.
നിങ്ങളുടെ കൂലി ഇതെല്ലാം വേണ്ടേ? വാടക?
வாடகை, வண்டி வாடகை, டீசல்.
എല്ലാതും വേണം. 80.
80.
ഇതോ?
இது 100 ரூபா. நல்லா இருக்கும், மொக்கா இருக்கும். இது மொக்கா இருக்கும். முல்லைப்பூ 80 ரூபா.
80 രൂപ ഒരു മുഴത്തിനല്ലേ? ഒരു മുഴം എന്ന് പറഞ്ഞാൽ എന്തോരം ഉണ്ടാവും?
முழங்கிறது இதான் ஒரு முழம் 80 ரூபா.
80 രൂപ. ഈ തുളസി നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ ധാരാളമായി കണ്ടുവരുന്നതാണ്. അതിന് പ്രത്യേകിച്ച് വളമോ വെള്ളമോ ഒന്നും വേണ്ട. അപ്പൊ തമിഴ്നാട്ടില് ഇതിപ്പോ കോയമ്പത്തൂർ മാർക്കറ്റിലെ ഒരു ദൃശ്യമാണ് ഈ കാണുന്നത്. ഇതിന് കിലോയ്ക്ക് 60 മുതൽ 70 രൂപ വരെയാണ് ഇതിന്റെ വില. അപ്പൊ നമ്മളുടെ നാട്ടിലൊക്കെ ഇത് ഏത് സ്ഥലത്തും വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്നതുമാണ്. ഇന്ന് 30-ാം തീയതി നമ്മളെ കോയമ്പത്തൂർ മാർക്കറ്റിലെ ഒരു 3:30 നേരമാണ്. 3:30 നേരത്തെ ഈ ഓരോ റോസിന്റെയും വിലയാണ്, കിലോയ്ക്കാണ് കേട്ടോ വില, എണ്ണത്തിനല്ല. കിലോയ്ക്ക് ഈ ചുവപ്പ് റോസിന്റെ വില 120 രൂപയാണ്. ഈ ഓറഞ്ചിന്റെ വിലയും അതുപോലെ തന്നെ റോസ്, മഞ്ഞ ഇതിനൊക്കെ 200 220 വരെ വിലയുണ്ട്. എന്നാൽ ഈ ചുവപ്പ് എല്ലാ റോസിന്റെയും വില എന്ന് പറയുന്നത് ആകെ കിലോയ്ക്ക് 120 രൂപ മാത്രം. അപ്പൊ ഓണാവുമ്പോൾ നമ്മൾ അവിടെയൊക്കെ ഓരോ പൂവിനും എണ്ണത്തിനനുസരിച്ചിട്ടൊക്കെയാണ് വില വരുന്നത്. അപ്പൊ എന്തായാലും അത്രയും വിലയൊന്നും നമ്മളെ കോയമ്പത്തൂർ മാർക്കറ്റിലെ ഹോൾസെയിൽ റേറ്റിൽ ഇല്ല.